മലയാളികൾക്ക് ഒരു പരിചയപ്പെടുത്തലുകളുടെയും ആവശ്യമില്ലാത്ത താരമാണ് നിഷ സാരംഗ് സ്വന്തം പേരിനേക്കാൾ നിഷയെ മലയാളികൾ എന്നറിയുന്നത് നീലു എന്ന പേരിലൂടെയാണ് മലയാളികൾക്ക് പ്രായഭേദമധ്യേ നിഷ തങ്ങളുടെ നീലെ അമ്മയാണ് ഉപ്പുമുളകുമെന്ന ജനപ്രിയ പരമ്പരയിലെ നിഷയുടെ കഥാപാത്രമാണ് നീലു ഉപ്പുമുളങ്ങും പരമ്പരയെയും ആ വീട്ടിലെ ഓരോ അംഗത്തെയും തങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ അതുകൊണ്ട് നിഷ എന്നും അവർക്ക് നീലുവാണ് തൻ്റെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട് നിഷയ്ക്ക് പത്താം ക്ലാസ് കഴിഞ്ഞതിന് പിന്നാലെയായിരുന്നു നിഷയുടെ വിവാഹം പത്തൊമ്പതാം വയസ്സിൽ വിവാഹമോചിതയുമായി വിവാഹമോചിതയായപ്പോൾ നിഷ രണ്ട് മക്കളുടെ അമ്മയായിരുന്നു ഭർത്താവിൽ നിന്നുമുണ്ടായ പീഡനങ്ങളെ തുടർന്നായിരുന്നു നിഷ ആ ബന്ധം അവസാനിപ്പിച്ചത് ഇപ്പോഴിതാ മനോരമ ആഴ്ചപ്പതിപ്പിൽ നൽകിയ അഭിമുഖത്തിൽ തൻ്റെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു നിഷ എന്തുകൊണ്ടാണ് താൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചതെന്നും തുടർന്ന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളുമൊക്കെ നിഷാ സാരംഗ് തുറന്നു പറയുന്നുണ്ട് ആ വാക്കുകൾ ഇങ്ങനെയാണ് അച്ഛൻ അത്യാവശ്യം പ്രായമായ ശേഷമാണ് വിവാഹം കഴിച്ചത് ഞാൻ ജനിച്ചപ്പോഴും അച്ഛന് നല്ല പ്രായമുണ്ട് അതുകൊണ്ട് എൻ്റെ വിവാഹം നേരത്തെ നടത്തണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചിരുന്നു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ എനിക്ക് വിവാഹാലോചനകൾ വന്നു തുടങ്ങി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരാലോചന ഏറെക്കുറെ ഉറപ്പിച്ചു അപ്പോഴാണ് അച്ഛൻ്റെ സഹോദരിയുടെ മകൻ എന്നെ ഇഷ്ടമാണ് വിവാഹം കഴിക്കണം എന്ന് അച്ഛനോട് വന്ന് പറയുന്നത് അച്ഛന് അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല മനസ്സിലാ മനസ്സോടെ വിവാഹം നടത്തിയത് നിഷ പറയുന്നു താനും ഭർത്താവും തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ടായിരുന്നു താൻ അദ്ദേഹത്തെ അണ്ണൻ എന്നായിരുന്നു വിളിച്ചിരുന്നത് അമ്മയ്ക്ക് തിരക്കുള്ളപ്പോൾ തങ്ങളെ സ്കൂളിൽ വിടുന്നതും ചോറ് വാരിക്കൊടുക്കുന്നതുമൊക്കെ അണ്ണനായിരുന്നുവെന്നും നിശ പറയുന്നു അതിനാൽ തനിക്ക് വിവാഹത്തോട് ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ല തന്നെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നുവെന്നും നിശ പറയുന്നു എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല നിശ കാത്തി നിശയെ കാത്തിരുന്നത് ഭയങ്കര ആയിരുന്നു സ്നേഹ കൂടുതൽ കൊണ്ടുണ്ടായ വഴക്കുകളാണ് മിക്കതും എൻ്റെ വീട്ടുകാർ പോലും എന്ന് സ്നേഹിക്കുന്നത് ഇഷ്ടമല്ല ഈ അസ്വാർത്ഥതയിൽ നിന്ന് വഴക്കുകൾ ഉണ്ടായിരുന്നത് പക്ഷേ ഞാനൊന്നും വീട്ടിൽ പറഞ്ഞിരുന്നില്ല ഒരിക്കൽ അമ്മ വന്നപ്പോൾ ഞാൻ തല മുറിഞ്ഞ് ചോരയൊലിപ്പിച്ചു നിൽക്കുന്നതാണ് കണ്ടത് അമ്മ അപ്പോൾ തന്നെ അച്ഛനെ വിളിച്ചു വരുത്തി നിശ പറയുന്നു അയൽക്കാരിൽ നിന്നും വീട്ടിൽ സ്ഥിരം വഴക്കും ബഹളവുമാണെന്ന് അച്ഛനും അമ്മയും അറിയുന്നു അതോടെ ഇനി അവിടെ നിൽക്കണ്ടെന്ന് നിഷയോട് അവർ പറഞ്ഞു അച്ഛനെ ഭയങ്കര പേടിയായിരുന്നാൽ പിന്നീട് ഭർത്താവ് തന്നെ തേടി വീട്ടിൽ വന്നില്ലെന്നും നിഷ പറയുന്നു